ഭൂപതിവ് നിയമ വിജ്ഞാപനം ചെയ്യുന്നതോടുകൂടി ഇടുക്കിയിലുള്ള അനധികൃത നിർമ്മാണമെന്ന് പറയപ്പെടുന്നവയൊക്കെ ക്രമവൽക്കരിക്കപ്പെടുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. തുടർന്നുള്ള നിർമ്മാണങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം പ്രാവർത്തികമാക്കുകയെന്നതാണ് സർക്കാരിന്റെ നിലപാട്. സർക്കാരിന്റെ നിലപാട് ഇടുക്കി ജില്ലയ്ക്ക് ഇരട്ടി മധുരമാണെന്നും സി വി പറഞ്ഞു. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് സി പി എം നേതാക്കൾക്കും പ്രവർത്തകർക്കും വിലക്കേർപ്പെടുത്തി ജില്ലാ കമ്മിറ്റി. അരാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ ചർച്ച നടത്തുവാൻ എത്തുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. ഇവരെ വളർത്തേണ്ടതില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിലക്കേർപ്പെടുത്തിയതെന്നും സി വി വർഗീസ് കോമ്പയാറിൽ വ്യക്തമാക്കി.
ഇരുപത്തിയേഴാം തീയതി നിയമസഭ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ള ഭൂവിനിയോഗ നിയമം പാസ്സാകുന്നതിനോടുകൂടി, വിജ്ഞാപനം വരുന്നതോടുകൂടി ഇടുക്കി ജില്ലയിലെ ഇതുവരെ നടത്തിയിട്ടുള്ള അനധികൃത നിർമ്മാണമെന്ന് പറയുന്നതെല്ലാം ക്രമവൽക്കരിക്കപ്പെടും. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ തുടർന്ന് സ്വാഭാവികമായും ഇനി തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണം വരണം.
മുൻ ജില്ലാ
അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് ഇത് പ്രാവർത്തികമായി വരുന്നതിനോടൊപ്പം തന്നെ ആദ്യം യാഥാർത്ഥ്യമാണ്. അപ്പൊ സ്വാഭാവികമായും ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നിർമ്മാണ നിരോധനം അവസാനിക്കുന്നെന്ന് മാത്രമല്ല, പുതിയ നിർമ്മിതിക്കുള്ള അനുമതി ലഭിക്കുക.
നിരവധിയായ
ഇരട്ടി മധുരമാണ് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്നത്. ആ അതോടുകൂടി ഇടുക്കി ജില്ല കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ, കേരളത്തിന്റെ ഭൂപടത്തിലേക്ക് ഇടുക്കി ചേർക്കപ്പെടുക. മറ്റേ ഇതുവരെ നമ്മളെ ഒറ്റയ്ക്ക് നിർത്തിക്കൊണ്ടിരുന്ന ആക്രമണം അവസാനിപ്പിച്ച് പോകാൻ വേണ്ടി കഴിയും. അതനുസരിച്ചുള്ള മറ്റ് നിലപാടെടുക്കും. മറ്റു ഊഹാപോഹങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. ഇന്ന് നടത്തിക്കൊണ്ടിരുന്ന ഊഹാപോഹങ്ങളും സമരങ്ങളും എല്ലാം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തുക. കാരണം ഇതിനു വേണ്ടി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഗവൺമെന്റാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം, കരുണാകര ഗവൺമെന്റ് കാലത്തുള്ള നിയമം, അതെല്ലാം മാറ്റിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നൊരു സ്വീകാര്യത.
ജനങ്ങളോട് പറയും,
അതിന്റെ മറ്റുദാഹരണമാണിപ്പോ വന്യം വന്യജീവി വന്യജീവി ആക്രമണമായി കൊണ്ടുവന്ന നിയമം.
ഒരു നടത്തുന്ന
അപ്പൊ കോൺഗ്രസിന്റെ കാലത്ത് കൊണ്ടുവന്നതും ബി ജെ പി ഗവൺമെന്റ് തുടങ്ങി വെക്കുന്നതുമായിട്ടുള്ള നിൽക്കുന്ന വന നിയമം ഉൾപ്പെടെ അതെല്ലാം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട നിയമമായിരുന്നതിനോട് കൂടി ഇടുക്കി ജില്ലയ്ക്ക് ഒരു പ്രത്യേകമായ സവിശേഷമായ സാഹചര്യം ഉണ്ടാകും.
സെമിനാറായി രാഷ്ട്രീയ രാഷ്ട്രീയം എന്നുള്ളതല്ല, രാഷ്ട്രീയ.